ആഴ്ചതോറും വ്ലോഗും റീൽസും വേണം. സർക്കാർ നേട്ടങ്ങൾ പ്രചരിപ്പിക്കണം. ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. തൊണ്ണൂറ്റിയാറ് ലക്ഷം അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. ആശുപത്രികളിൽ ആവശ്യത്തിന് ഉപകരണങ്ങളില്ല എന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്ന വിവരങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചകളിലാണ് നമ്മൾ കേട്ടത്. ആശുപത്രി കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് കണ്ടത്. സ്വന്തം നാട്ടിലെ ചികിത്സയെ ഭയന്ന് വിദേശത്തേക്ക് പ്രധാനപ്പെട്ട നേതാക്കൾ വച്ചുപിടിക്കുന്നതും നമ്മൾ കണ്ടത് കഴിഞ്ഞ ആഴ്ചയിലാണ്. ഇതിനിടയിലാണ് സർക്കാർ നേട്ടങ്ങൾ കൊട്ടിഘോഷിക്കാനായി തൊണ്ണൂറ്റിയാറ് ലക്ഷം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എന്താണ് സർക്കാർ നേട്ടങ്ങൾ കൊട്ടിഘോഷിക്കാനുള്ളത്? അതിനുത്തരം നേതാക്കന്മാർക്ക് അറിയാമെങ്കിലും ഇഷ്ടക്കാരായ വ്ലോഗർമാരെ പച്ചപിടിപ്പിക്കാൻ തന്നെ ഒരു കോടിയോളം വ്ലോഗിനും റീൽസിനും സർക്കാർ ചിലവിൽ ചിലവാക്കുക എന്ന തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ്. വോട്ട് നൽകിയ പൊതുജനത്തെ സർക്കാർ വീണ്ടും പൊട്ടന്മാരാക്കുന്നു. ചാരവൃത്തി നടത്തി എന്ന കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ള വ്ലോഗർമാർക്കായി ഫെബ്രുവരിയിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സർക്കാർ ചിലവഴിച്ചത്. വ്ലോഗർമാരുടെ വീഡിയോ നിർമ്മാണത്തിന് വീണ്ടും തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപ ചെലവിടുന്നു. ഫെബ്രുവരി കഴിഞ്ഞ് March, April, May, June, July നാല് മാസങ്ങൾ ആകുന്നതേ ഉള്ളൂ. അതിനിടയിലാണ് വീണ്ടും ഒരു തൊണ്ണൂറ്റിയാറ് ലക്ഷം. ഇടത് സർക്കാരിന്റെ രണ്ട് ടേമുകളിലായുള്ള വികസനക്ഷേമ പദ്ധതികളും ഒരു പതിറ്റാണ്ടിനിടെ ആർജിച്ച നേട്ടങ്ങളും പ്രചരിപ്പിക്കുന്നതിന് കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് ആഴ്ചയിൽ ഓരോ എപ്പിസോഡ് വീതം നിർമ്മിക്കാനാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇത് കഴിഞ്ഞ് ഏതൊക്കെ വ്ളോഗർമാരെയാണ് ഇവർ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് കൂടി ശ്രദ്ധിക്കുക. അത് ആ വ്ളോഗർമാർ ഏത് വിഭാഗമാണ് എന്ന് ശ്രദ്ധിക്കുക. അതുകൂടി കഴിയുമ്പോൾ ആൾക്കാർക്കെല്ലാം മനസ്സിലാകും ഈ തൊണ്ണൂറ്റിയാറ് ലക്ഷത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നത്. വ്ളോഗും റീലും മാത്രമല്ല, വ്ളോഗിലും റീലിലും കൂടെ സ്വന്തം ഇഷ്ടക്കാരെ പച്ച പിടിപ്പിക്കുക എന്ന എപ്പോഴുമുള്ള അതേ ആശയം തന്നെയാണ് ഈ സർക്കാർ ഈ തൊണ്ണൂറ്റിയാറ് ലക്ഷം അനുവദിച്ചിരിക്കുന്നതിലൂടെ ഇപ്പോഴും തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള ലക്ഷ്യവും അത് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ആരെയൊക്കെയാണ് ഏൽപ്പിക്കാൻ പോകുന്നത് എന്നുകൂടി പൊതുജനം ഒന്ന് കണ്ടെത്തുക. ഇതിനായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള നാല് വ്ലോഗർമാരെ കണ്ടെത്തി വ്ലോഗുകളും റീലുകളും നിർമ്മിക്കും. ഒരു എപ്പിസോഡിന് പരമാവധി അറുപതിനായിരം രൂപ നിരക്കിൽ നാല് പേർക്ക് നാൽപ്പത് ആഴ്ചകളിലേക്കായി തുക അനുവദിക്കാനാണ് തീരുമാനം. ഈ മാസം രണ്ടിനാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറങ്ങിയത്. വിവര പൊതുജന വകുപ്പ് പൊതുജന സമ്പർക്ക വകുപ്പിന് കീഴിലുള്ള വർക്കിംഗ് ഗ്രൂപ്പ് ദേശീയ പ്രാദേശിക തലങ്ങളിൽ ശ്രദ്ധേയരായ വ്ലോഗർമാരെ തിരഞ്ഞെടുക്കും. നവകേരളം പ്രതിവാര ടെലിവിഷൻ പരിപാടി, ഹ്രസ്വ വീഡിയോ കോർപ്പറേറ്റ് വീഡിയോ നിർമ്മാണം, പ്രിയ കേരളം ടെലിവിഷൻ പരിപാടി, ജനപഥം പ്രതിവാര റേഡിയോ പരിപാടി, ഇൻഫോ വീഡിയോ നിർമ്മാണം, വീഡിയോ ആർക്കൈവ്സ് ഡോക്യുമെന്ററി നിർമ്മാണം എന്നിവ ഉൾപ്പെടെ ഈ സാമ്പത്തിക വർഷം നാല് ദശാംശം നാല് എട്ട് കോടി രൂപയാണ് സർക്കാരിന്റെ വീഡിയോ ഡോക്യുമെന്ററി പ്രചാരണങ്ങൾക്കായി നീക്കിവെച്ചിരിക്കുന്നത്. വീഡിയോ ഡോക്യുമെന്ററി നിർമ്മിച്ചതിന് മുൻ വർഷങ്ങളിലെ കുടിശ്ശികയായ അൻപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി നൂറ്റി മുപ്പത്തി ആറ് രൂപ കൊടുത്തു തീർക്കുന്നതിനും പണം അനുവദിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് ചില കാര്യങ്ങൾ ചോദിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം വരുന്നത്. മുഖ്യമന്ത്രിയുടെ തട്ടകത്തിനടുത്ത് സ്പീക്കറുടെ മണ്ഡലത്തിൽ മോർച്ചറിയിൽ ഷോക്ക് കാരണം അടുക്കാനാകില്ല എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. സ്വിച്ച് ഓഫ് ആക്കിയാണ് മൃതദേഹങ്ങൾ വയ്ക്കുകയും എടുക്കുകയും ചെയ്തത്. ഇവിടങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല, അല്ലെങ്കിൽ സർക്കാർ ഞെരുക്കത്തിലാണ്, പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്നു. എന്നാൽ സർക്കാർ നേട്ടങ്ങൾ കൊട്ടിഘോഷിക്കാൻ ആർക്കും ഒരു എളുപ്പമില്ല. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഇത് ഏൽപ്പിക്കുന്ന വ്ലോഗർമാർ അവർ ആരൊക്കെയാണ് എന്നുകൂടി പൊതുജനം ശ്രദ്ധിച്ചാൽ, വോട്ട് നൽകുന്ന പൊതുജനം ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ആരോഗ്യ മേഖലയിലുള്ള സർക്കാർ സംവിധാനത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പുറത്തെത്തിച്ചത്.
പാവപ്പെട്ട ജനങ്ങളാണ് സർക്കാർ ആശുപത്രിയിൽ എത്തുന്നത്. ഡോക്ടർ ഹാരിസിനെ ശാസിക്കാനാണ് അന്ന് മുഖ്യമന്ത്രി ശ്രമിച്ചത് എന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രൊഫഷണൽ സൂയിസൈഡ് എന്ന വാക്കിലേക്ക് എത്തിച്ചേരുകയാണ് ഡോക്ടർ. അത് കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ ഹൃദയവേദനയാണ്. കോഴിക്കോട്, മഞ്ചേരി മെഡിക്കൽ കോളേജുകളിലൊക്കെ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളെ ഞെരുക്കിക്കൊല്ലാനാണ് സർക്കാർ ശ്രമിച്ചത്. സർക്കാർ തികഞ്ഞ അവഗണനാ ബോധത്തോടെയാണ് ഇതിനെ കാണുന്നത്. സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കാൻ ഒരിക്കലും ഒരു വ്ലോഗിന്റെയോ അല്ലെങ്കിൽ റീലിന്റെയോ ഒക്കെ ആവശ്യമില്ല. പ്രചരണം ആവശ്യം തന്നെയാണ്. ഓരോ മേഖലയുടെയും പ്രചരണം ഓരോ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് വേണ്ട എന്ന് പറയുന്നില്ല. അതിന് ഇത്രയധികം കോടികൾ ചിലവഴിക്കുമ്പോഴും ബാക്കിയെല്ലാം കുറ്റമറ്റതാണോ എന്നുകൂടി പരിശോധിക്കാനുള്ള ഒരു കടമ അത് സർക്കാരിനുണ്ട്. ആ കടമ ചെയ്യുന്നിടത്താണ് സർക്കാരിന് വീഴ്ചകൾ സംഭവിക്കുന്നത്. ആ വീഴ്ചകൾ തിരുത്തി മുന്നോട്ട് പോകുന്ന വഴിയിൽ ഈ റീലിനും വ്ലോഗിനുമൊക്കെ കുറച്ചു മാത്രം ചിലവാക്കിയാലും ആരും ഒന്നും പറയാനില്ല. കാരണം നേട്ടങ്ങൾ കാഴ്ചവസ്തുക്കളായി നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടാകണം. സർക്കാരിന്റെ നേട്ടങ്ങൾ തെളിവുകളായി പൊതുജനത്തിന് മുൻപിൽ ഉണ്ടാവുകയാണ് എങ്കിൽ അവിടെ ഒരു വ്ലോഗിന്റെയും റീലിന്റെയും ആവശ്യമില്ല. ഇതിവിടെ സർക്കാരിന്റെ നേട്ടങ്ങളായി ചൂണ്ടിക്കാണിക്കാൻ പൊതുജനത്തിന്റെ മുന്നിൽ യാതൊന്നുമില്ല. അപ്പോൾ ഒരു ക്രിയേഷൻ വേണം. അതുകൊണ്ട് തന്നെയാണ് വ്ലോഗിലും റീലിലേക്കുമൊക്കെ ഈ സർക്കാർ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇനിയെങ്കിലും സർക്കാർ ഒന്ന് മാറി ചിന്തിച്ചാൽ നന്നായിരിക്കും. വ്ലോഗിനും റീലിനും ചിലവാക്കുന്ന ഈ കോടികളുണ്ട് എങ്കിൽ മാറ്റേണ്ടതായ ചില കാര്യങ്ങളിൽ ചുരുക്കം ചില കാര്യങ്ങളെങ്കിലും ചെയ്യാൻ ഈ സർക്കാരിന് സാധിച്ചേക്കും. News desk Karma News.